Praise Lord. Praise ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മറക്കരുത്, ദൈവനാമത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയിൽ നമ്മുടെ മീറ്റിംഗ് എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 3 മണിക്ക്. നിങ്ങളുടെ പരിചയക്കാരെ അറിയിക്കുക, കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ദേശത്തിന് മധ്യത്തിൽ ഉയർത്താം. കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ, അതെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഈ മാസം പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിൽ കൂട്ടായ്മയിലായിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുന്ന ഒരു പ്രവൃത്തി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വെളിപ്പെടുത്തപ്പെട്ടത്, അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവചനദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പമായിരുന്നാട്ടെ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 10-ാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പേ ഉണ്ടായിരുന്നതൊക്കെയും യഹോവ യോബിന് ഇരട്ടിയായി കൊടുത്തു. ദൂത് ഇതാണ്, ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയത് ദൈവം ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ തരും. പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ഇന്നലകളിൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ മനുഷ്യരും പിശാചും ഒന്ന് ചേർന്ന് നിങ്ങളിൽ നിന്ന് കവർന്നെടുത്തത് ഇരട്ടിയായി ഇരട്ടിയായി എൻ്റെ ദൈവം തിരികെ തന്ന് നിങ്ങളെ മാനിക്കും. നഷ്ടപ്പെട്ടു പോയ ആ തൊഴിൽ തിരികെ തന്ന്, അതെ, നഷ്ടപ്പെട്ടു പോയപ്പോഴേ കഷ്ടപ്പാടുണ്ടാക്കും വിധത്തിൽ അതൊരു ചെറിയ വരുമാന മാർഗമായിരുന്നു. ഒത്തിരി ആവശ്യങ്ങളുണ്ട്, അതൊക്കെ നിറവേറ്റുവാൻ പറ്റാത്ത തൊഴിലായിരുന്നു. എങ്കിലും അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നതാ. പക്ഷെ നഷ്ടപ്പെട്ടു പോയി. വല്ലാത്ത സങ്കടമാണ്. ആ വഴി അടഞ്ഞു പോയപ്പോൾ, ശമ്പളം കിട്ടാതായപ്പോൾ, അവിടെ പ്രതിസന്ധി വന്നപ്പോൾ വല്ലാത്ത സങ്കടമാണ്. ഒന്നാമതേ ഞെരുങ്ങിയ, ഒന്നാമതേ കഷ്ടപ്പെടുക, അയ്യോ കർത്താവേ, എന്നാലും ഈ പ്രശ്നം, ഈ പ്രതിസന്ധി എന്തിനു വന്നു? അതെ, ആ ഞെരുക്കത്തിന് അറുതി വരുവാൻ. സ്തോത്രം. നഷ്ടപ്പെട്ടു പോയതേ, ചിലത് കൈക്കുള്ളിൽ നിന്ന് കണ്ണടച്ച് തുറന്ന സമയം കൊണ്ട് കാണാതെ പോയതേ. സഹോദരി, നിന്നെക്കുറിച്ചാ, നിന്റെ ആ വരുമാന മാർഗം, നിന്റെ തൊഴിൽ മേഖല, നീ നന്മയായി അനുഭവിച്ചത് കയ്യിൽ നിന്ന് കാണാതെ പോയതേ. ആ ഞെരുക്കം മാറി വിശാലതയുടെ അനുഭവം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ ആവശ്യത്തിനൊത്തവണ്ണം അല്ലെങ്കിൽ അതിനപ്പുറം നിന്റെ കരങ്ങളിൽ ലഭിക്കുവാനായി ചിലത് നഷ്ടപ്പെട്ടു, അതിനിരട്ടിയായി ദൈവം തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. നഷ്ടപ്പെട്ടതിലും നല്ല തൊഴിൽ നൽകി സ്വർഗം നിന്നെ മാനിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. നിന്റെ പ്രാർത്ഥന ഉപവാസം വൃഥാവായി തീരുവാൻ, വെറുതെയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദര, നിന്റെ പ്രാർത്ഥനയും ഉപവാസവും വൃഥാവായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നഷ്ടപ്പെട്ടതിലും നല്ല ജോലി, നല്ല വരുമാന മാർഗം. സഹോദരി, നിന്റെ ഭർത്താവിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ വരുമാനത്തെ ഇരട്ടിയായി ഇരട്ടിയായി എൻ്റെ ദൈവം തിരികെ നൽകി മാനിക്കുവാൻ പോകുക. നിന്റെ അക്കൗണ്ടിൽ അത് വരുവാൻ പോകുക. സ്തോത്രം, യേശുവിൻ നാമത്തിൽ. ആ അക്കൗണ്ടിന് ബന്ധിച്ച ബന്ധനം ഇന്ന് കർത്താവ് അഴിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. അതിൽ നന്മ വരാതെ വണ്ണം, വന്നാൽ തന്നെ എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് അറിയത്തില്ല. ആ സ്തോത്രം. 2 ദിവസം കഴിയുമ്പോൾ അവിടെ നിന്ന് കോള് വരുമ്പോൾ ഇവിടെ ദാരിദ്ര്യം പറച്ചിൽ, പിന്നെ വഴക്കായി വക്കാണമായി ആ അക്കൗണ്ടിലെ നന്മയെ ചിതറിച്ച് കളയുന്ന, ഉപയോഗമില്ലാത്ത പ്രയോജനമില്ലാത്ത കാര്യങ്ങൾക്കായി അക്കൗണ്ടിലെ നന്മയെ ചിതറിച്ച് കളയുന്ന ആ ബന്ധനത്തെ കർത്താവ് അഴിക്കുക. പ്രാർത്ഥിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. സ്തോത്രം. ഇരട്ടിയായി നഷ്ടപ്പെട്ടു പോയതിനെ സഹോദരി, നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നിന്റെ സന്തോഷങ്ങളെ നീ അനുഭവിക്കേണ്ട, നീ അനുഭവിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തേണ്ട അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങളെ കർത്താവ് ഇരട്ടിയായി തിരികെ നൽകും. യോബിൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ്റെ, വിശദീകരണത്തിൻ്റെ ആവശ്യം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കില്ല, എനിക്കത് നന്നായി അറിയാം. എങ്കിലും ഒരു വാക്ക് പറഞ്ഞ് മുൻപോട്ട് പോകട്ടെ. ഒത്തിരി സന്തോഷങ്ങൾ അനുഭവിക്കുവാനായി ഒരുങ്ങി കാത്തിരുന്നവൻ ആ സന്തോഷങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ മക്കൾക്ക് വേണ്ടി യാഗം കഴിച്ച് അവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ നേടി സന്തോഷത്തിലേക്ക് പ്രവേശിക്കുന്നവൻ, അഥവാ ദൈവത്തോട് ചേർന്ന് നിന്ന് സന്തോഷിക്കുന്നവൻ. ആ സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി, മക്കൾ നഷ്ടപ്പെട്ടു പോയി, കരയുന്നുണ്ട്. ദൈവദാസനെ, ഒരുപക്ഷെ ഇയ്യോബിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ അവസ്ഥയിൽ നിന്ന് ഇത് മാത്രമായിരിക്കും വ്യത്യാസം. ഇയ്യോബിൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു, മരണപ്പെട്ടു പോയി. പക്ഷേ എൻ്റെ മക്കൾ ജീവനോടെയുണ്ട്, പക്ഷേ മരിച്ചതിന് തുല്യമായിരിക്കുന്നു. അവരെ കൊണ്ടൊരു സന്തോഷം എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ ആഗ്രഹമാണ് ഓരോ കാര്യങ്ങളും അവരിൽ നിന്ന് ആരംഭിക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ നിന്ന് ആരംഭിക്കണം. അവരെ ദൈവസന്നിധിയിൽ നിർത്തണം. അവർ പ്രാർത്ഥിച്ച് തുടങ്ങണം. പ്രാർത്ഥിച്ച് അവർ സ്കൂളിൽ പോകണം. പ്രാർത്ഥിച്ചവർ കോളേജിൽ പോകണം. പ്രാർത്ഥിച്ചവർ ജോലിക്ക് പോകണം. പ്രാർത്ഥിച്ചൊരു ഭാവിയിലേക്ക് പ്രവേശിക്കണം. പ്രാർത്ഥിച്ച് നന്നായി ജീവിക്കണം. തലമുറകൾ അவ்விധത്തിലല്ല. പ്രാർത്ഥനയോടെ അവരുടെ ജീവിതത്തിൽ ഒന്നും ആരംഭിക്കുന്നില്ല. ഫലമോ ആരംഭിക്കുന്നതെല്ലാം നിരാശയ്ക്കും കണ്ണുനീരിനും വേദനയ്ക്കും കാരണമായി മാറുന്നു. നിന്റെ തലമുറകളെക്കുറിച്ചാണ്. രാവിലെ അവർ സന്തോഷത്തോടെ പോകുന്നു, പുറകെ വിളിച്ച് പറയുന്നു, മക്കളെ പ്രാർത്ഥിച്ചിട്ട് പോ, ഒരു വാക്ക് വചനം ധ്യാനിച്ചിട്ട് പോ.
ദൈവസന്നിധിയിലൊന്ന് നിന്നെ ഏൽപ്പിച്ചിട്ട് പോ. നിന്റെ വഴി ശുഭകരമായി തീരുവാൻ, നിന്റെ വഴി അനുഗ്രഹമായി തീരുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അവർ സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ അവരുടെ ബാഗിനകത്ത് എല്ലാ ബുക്കും എടുത്തോ, എല്ലാ പഠനോപകരണങ്ങളും എടുത്തോ, വാട്ടർ ബോട്ടിൽ എടുത്തോ, ടിഫിൻ ബോക്സ് എടുത്തോ, ഇതൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. വസ്ത്രം നോക്കാറുണ്ട്. എന്നാൽ എത്ര പേർ ചോദിക്കുന്നുണ്ട്, യേശുവിനെ കൂടെ കൂട്ടിയിട്ടുണ്ടോ? മോനെ, നീ ബൈബിൾ വായിച്ചിട്ടാണോ പോകുന്നത്? പ്രാർത്ഥിച്ചിട്ടാണോ പോകുന്നത്? കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്നവർ വരെ, നിങ്ങൾ അമ്മ ആയി ഉള്ളിടത്തോളം, നിങ്ങൾ അപ്പനായി ഉള്ളിടത്തോളം അവർ എന്നും നിങ്ങൾക്ക് മക്കളാണ്. 60 ആയാലും 70 ആയാലും മക്കൾ മക്കൾ തന്നെയാണ്. അവരോട് യേശുവിനെ കൂട്ടി മുൻപോട്ട് പോകുവാൻ പറയുക. ആമേൻ. അങ്ങനെയാണെങ്കിൽ അവർ തിരികെ വരുമ്പോൾ ആ സന്തോഷത്തോടെ അവർ തിരികെ വരും. ഇന്ന് അനേക ഭവനങ്ങളിൽ അങ്ങനെ ഒരു സന്തോഷമില്ല. കാരണം മറന്നു പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ യേശുവിനെ കൊടുക്കുന്ന മാതാപിതാക്കളിൽ നിന്ന് മക്കൾ അകന്നു പോകുന്നു. സന്തോഷം പ്രതീക്ഷിക്കുന്നിടത്ത് ദുഃഖം കടന്നു വരുന്നു. വൈകുന്നേരങ്ങളിൽ ദുഃഖം കടന്നു വരുന്നു. രാത്രികളിൽ കണ്ണുനീരും നിരാശയും വേദനയും മാത്രം ഉണ്ടാകുന്നു. അതെ, ആ അനുഭവത്തിന് എൻ്റെ ദൈവം അറുതി വരുത്തും. ഇരട്ടിയായി നഷ്ടപ്പെട്ടു പോയ നിൻ്റെ സന്തോഷങ്ങളെ തലമുറകളിൽ നിന്ന് നീ അനുഭവിക്കേണ്ട, നിൻ്റെ കുടുംബത്തിൽ നിന്ന്, നിൻ്റെ ഭർത്താവിൽ നിന്ന്, നിൻ്റെ ഭാര്യയിൽ നീ അനുഭവിക്കേണ്ട സന്തോഷങ്ങളെ എൻ്റെ ദൈവം ഇരട്ടിയായി. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. ഇവിടെ യോബിൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച തിരികെ പ്രാപിക്കൽ എന്തെന്ന് ചോദിച്ചാൽ, യോബിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന യോബിൻ്റെ സ്നേഹിതന്മാരെക്കുറിച്ച് രണ്ടാം അധ്യായം അവസാന ഭാഗങ്ങളിൽ യോബിൻ്റെ പുസ്തകത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. 3 പേർ കടന്നു വന്നു. യോബിൻ്റെ അവസ്ഥ കണ്ടിട്ട് മണ്ണ് വാരി തലയിലിട്ട് ആർ തലച്ച് നിലവിളിക്കുക. അവർ നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്രമാത്രം യോബിൻ്റെ അവസ്ഥ കണ്ട് സങ്കടപ്പെട്ടവർ. എന്നാൽ മൂന്നാം അധ്യായം തുടങ്ങി കളി മാറുകയാണ്. സഹതപിച്ചവർ, യോബിൻ്റെ അവസ്ഥയിൽ ഹൃദയം നൊന്ത് നിലവിളിച്ചവർ, അവർ യോബിനെ കുറ്റപ്പെടുത്തുവാനായി തുടങ്ങി, യോബിനെ പരിഹസിക്കുവാനായി തുടങ്ങി. അയ്യോ, കൂടെ നിൽക്കേണ്ടവർ, നിങ്ങളായിരിക്കുന്ന അവസ്ഥ തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിക്കേണ്ടവർ, അവരൊക്കെ മാറി നിന്ന് കുറ്റം പറയുന്നു, പരിഹസിക്കുന്നു. അതാണ് ഏറ്റവും വലിയ വേദന. പുറത്തുള്ളവർ, നിങ്ങളെ അറിയാത്തവർ, അവർ കുറ്റം പറയുന്നതൊന്നും നിങ്ങളുടെ വിഷയമല്ല. പക്ഷെ ചില വ്യക്തികൾ, പർട്ടിക്കുലറായി ചില വ്യക്തികൾ നിങ്ങളെ കുറ്റം പറയുമ്പോൾ, നിങ്ങളെ അവർ മനസ്സിലാക്കാതിരിക്കുമ്പോൾ, നിങ്ങളുടെ അവസ്ഥ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ അത് നിങ്ങളെ വല്ലാതെ തളർത്തിക്കളയും, അല്ലേ? അവൻ തളർന്നു പോകുന്നുണ്ട്. കേൾക്ക്, അവർ യോബിന് 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, യോബിൻ്റെ പുസ്തകം 42:11 കേട്ടോ, വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ച് അവനെ ആശ്വസിപ്പിച്ചു. അവർക്ക് ആശ്വസിപ്പിക്കുവാനുള്ള മനസ്സ് ദൈവം തിരികെ കൊടുത്തു. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആമേൻ. അവരങ്ങനെ നിങ്ങളെ കുറ്റം പറഞ്ഞ് പരിഹസിച്ചു മാറിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ചിലർ ആശ്വാസമായി കൂടെ കാണും. അതെ, അവ്വിധത്തിൽ ചിലരെ എൻ്റെ ദൈവം തിരികെ തരിക. ഓ സ്തോത്രം. നിന്റെ ആശ്വാസമായി ഉണ്ടാകേണ്ട, നിന്നെ ചേർത്ത് പിടിക്കേണ്ട, നിന്നെ ബലപ്പെടുത്തേണ്ട, നിന്നെ ശക്തിപ്പെടുത്തേണ്ട, ഏതവസ്ഥയിലും നിനക്കൊപ്പം നിൽക്കേണ്ട ചിലർ നഷ്ടപ്പെട്ടു പോയി. സ്തോത്രം. നീ സങ്കടപ്പെട്ടായിരിക്കുക, കുറ്റപ്പെടുത്തുന്നവരായി മാറി, പരിഹസിക്കുന്നവരായി മാറി, കളിയാക്കുന്നവരായി മാറി, നിന്നെ പറയണ്ട. അവ്വിധത്തിൽ മാറിയവരെ കർത്താവ് മടക്കി വരുത്തുവാൻ പോകുക. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ സഹോദര സഹോദരി, അവർ മടങ്ങി വരിക. ഓ thank you Lord. ഇന്ന് കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്നവർ, പരിഹസിക്കുന്നവർ, കളിയാക്കുന്നവർ, കുഞ്ഞുമക്കളെ ആ സ്കൂളിൽ കോളേജിൽ നിങ്ങളെ പരിഹസിക്കുന്നവർ, ഇന്നലകളിൽ നിങ്ങൾ ഉറ്റ കൂട്ടുകാരായിരുന്ന ചങ്കായിരുന്നവർ ഇന്ന് കളിയാക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, മാറി നിൽക്കുന്നുണ്ട്. കേൾക്ക്, അവർ ചേർന്ന് വരുവാൻ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. യോബിൻ്റെ ജീവിതത്തിൽ യോബിനെ ഒറ്റപ്പെടുത്തി പോയതിൽ പ്രധാനിയായ ഒരാൾ യോബിൻ്റെ ഭാര്യയാണ്. യോബിൻ്റെ ഭാര്യയാണ് യോബിനെ ആദ്യം ഒറ്റപ്പെടുത്തിയിട്ട് പോയത്. കഷ്ടത കടന്നു വന്നപ്പോൾ കൂടെ നിൽക്കേണ്ട യോബിൻ്റെ ഭാര്യ യോബിനെ വിട്ടുപോയി. ആമേൻ. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് യോബിൻ്റെ ഭാര്യയെ കുറ്റം പറയുവാൻ എളുപ്പമാണ്. കുറ്റം പറയുവാൻ, എല്ലാവരെയും കുറ്റം പറയുവാൻ എളുപ്പമാണല്ലേ. പക്ഷേ യോബിൻ്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അത് ശരിയായിരിക്കും. ശരിയായതുകൊണ്ടാണല്ലോ യോബിൻ്റെ ഭാര്യ അത് ചെയ്തത്. എല്ലാ മനുഷ്യരുടെയും ശരി തെറ്റുകൾ വ്യത്യസ്തമായിരിക്കും. എൻ്റെ ശരിയായിരിക്കണമെന്നില്ല നിങ്ങളുടെ ശരി, നിങ്ങളുടെ ശരിയായിരിക്കണമെന്നില്ല നിങ്ങളുടെ പങ്കാളിയുടെയോ നിങ്ങളുടെ മക്കളുടെയോ നിങ്ങളുടെ, അല്ലേ? പലർക്കും പല ശരികളാണ്. അവളുടെ ശരി, ആ ശരിയെ മുറുകെ പിടിച്ച് അവൾ പോയി. ഒരുപക്ഷെ ആ സ്ത്രീ ചിന്തിച്ചത് ഇതായിരിക്കണം, ഇത്രമാത്രം ഭക്തനായിരുന്നല്ലോ എൻ്റെ ഭർത്താവ്, അവർ ഇത്രമാത്രം വിട്ടുവീഴ്ചയില്ലാതെ ദൈവത്തെ സേവിച്ചല്ലോ. നോക്കൂ, യോബിനെക്കുറിച്ച് മനുഷ്യർ മാത്രമല്ല ദൈവവും പിശാചും ഒരുപോലെ സാക്ഷ്യം പറയുന്നുണ്ട്. അവൻ നീതിമാനും ദൈവഭക്തനും ദോഷം വിട്ടകന്നവനും നിഷ്കളങ്കനുമായിരുന്നു. എന്തൊരു ഭാഗ്യമാണ്. ആമേൻ. മനുഷ്യർ ഒരിക്കലും നല്ലത് പറയത്തില്ല, ആ മനുഷ്യർ പറയുന്നുണ്ട്. പിശാചിനെ ആണെങ്കിൽ നോക്കണ്ട, അവൻ അപവാദി, കുറ്റം മാത്രമേ പറയത്തുള്ളൂ. അവൻ പോലും നല്ലത് പറയുന്നുണ്ട്. ദൈവം എപ്പോഴും നല്ലത് മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. അതേ പ്രിയരെ, നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നവൻ കർത്താവാണ്. അവൻ ഇടതടവില്ലാതെ അത് പറയുക തന്നെ ചെയ്യും. പറയുക മാത്രമല്ല, അതിനൊത്തവണ്ണം നിങ്ങളെ മാറ്റുവാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ മാറ്റുവാനും എൻ്റെ കർത്താവിന് കഴിയും. നോക്കൂ, അവിധത്തിൽ സാക്ഷ്യമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭക്തനായ എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഈ തകർച്ച വന്നല്ലോ. എന്നിട്ടും ഈ ദൈവം ഇതൊന്നും കാണുന്നില്ല. ആ ഒരു ഏങ്ങലിൽ നിന്നായിരിക്കും അല്ലേ? ഇനി ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ആ സ്ത്രീയെ കുറ്റം പറയാൻ പറ്റുമോ? അങ്ങനെ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ലെന്നേ. ഓരോരുത്തരും ഓരോ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ്.
ആ കഷ്ടപ്പാടിൻ്റെ കാലത്തെ അതിജീവിക്കുന്നത് പലരും പല രീതിയിലാണ്. ചിലർ നിലവിളി കൊണ്ട്, ചിലർ കണ്ണുനീര് കൊണ്ട്, ചിലർ സങ്കടം കൊണ്ട്, പരാതി പറച്ചിൽ കൊണ്ട്, പിറുപിറുപ്പ് കൊണ്ട്, വഴക്ക് കൊണ്ട്, ബഹളം കൊണ്ട്. അതൊക്കെ ഓരോ മനുഷ്യൻ്റെ അപ്പോഴത്തെ സാഹചര്യം പോലെ, അതിൻ്റെ ശരിതെറ്റുകളിലേക്കല്ല. ആ സ്ത്രീ അവനെ തള്ളിപ്പറഞ്ഞു. ഏറ്റവും അവസാനം അവനെ വിട്ട് മാറേണ്ടവൾ, സ്തോത്രം. ഒരിക്കൽ എല്ലാവരും വിട്ട് മാറും. ഏറ്റവും അവസാനം അവനെ വിട്ട് മാറേണ്ടവൾ അവളെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ദൈവം അവളെയും അവന് തിരികെ നൽകി. ഒരിക്കൽ കൂടി, നിൻ്റെ ഭാര്യയെ കർത്താവ് നിനക്ക് തിരികെ തരും. നിൻ്റെ ഭർത്താവിനെ, നിൻ്റെ പങ്കാളിയെ, നിൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം നിനക്ക് തിരികെ തരും. അവർ നിനക്ക് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. ഇന്നലകളിലേക്ക് നോക്കണ്ട. അവരായിരുന്ന സാഹചര്യത്തിൽ അതായിരുന്നിരിക്കാം അവരുടെ ശരി. ആ ശരിതെറ്റുകളെ ന്യായം വിധിക്കാൻ നീ നിൽക്കണ്ട. തിരികെ തരുന്ന ഒരു കർത്താവുണ്ട്. ഓ thank you Lord. അത് നിനക്ക് വിലയേറിയതായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ആ വേദന വിട്ട് മാറാത്തെ. അല്ലെങ്കിൽ അവൾ പോട്ടെ, വേറെ ഉണ്ടല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാമായിരുന്നു, അല്ലേ സഹോദര? പറ്റാത്തത് എന്തുകൊണ്ടാണ്? അവൾ നിനക്കത്രയും വിലയേറിയവളാണ്. അപ്പോൾ നീ ശരിതെറ്റുകളിലേക്ക് നോക്കണ്ട. അവളെ കർത്താവ് നിനക്ക് തിരികെ തരും. നിൻ്റെ ഭാര്യ കർത്താവ് നിനക്ക് തിരികെ തരും. സഹോദരി, നിൻ്റെ ഭർത്താവിനെ കർത്താവ് നിനക്ക് തിരികെ തരും. ശരി തെറ്റുകളിലേക്ക് നീ ന്യായം വിധിക്കാനായി പോകേണ്ട. കർത്താവ് നിനക്ക് തിരികെ തരും. നിങ്ങളുടെ പങ്കാളികളെ കർത്താവ് നിങ്ങൾക്ക് തിരികെ തരും. സ്തോത്രം. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കർത്താവ് നിങ്ങൾക്ക് തിരികെ തരും. ആമേൻ. സ്തോത്രം. ദൈവം ഉപവസിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആ നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ തരും. ആ ഭാവിയെ ദൈവം തിരികെ തരും. നഷ്ടപ്പെട്ടു പോയ ഭാവി, നഷ്ടപ്പെട്ടു പോയ അയ്യോ, സ്തോത്രം, ആമേൻ. അത് പോയി, അവൻ്റെ ഭാവി നഷ്ടപ്പെട്ടു, അവളുടെ ഭാവി നഷ്ടപ്പെട്ടു. അത് വേദനയാ. കേൾക്ക്, ആ വേദനയിൽ നീ തുടരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നഷ്ടപ്പെട്ട ഭാവിയെ എൻ്റെ ദൈവം തിരികെ തരും. സ്തോത്രം. നഷ്ടപ്പെട്ട ശുശ്രൂഷയെ, സ്തോത്രം, നഷ്ടപ്പെട്ട വസ്തുവിനെ നീ അതിനെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുക. നഷ്ടപ്പെട്ടു പോയ നിൻ്റെ ഭവനത്തെ, നഷ്ടപ്പെട്ടു പോയ നിൻ്റെ വാഹനത്തെ എൻ്റെ കർത്താവ് തിരികെ തരും. അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അത് ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ചിലത് പോയി, നഷ്ടപ്പെട്ടു പോയി, അതിലും ശ്രേഷ്ഠമേറിയത് ദൈവം തിരികെ നൽകി മാനിക്കും. ഇന്നലകളെക്കാൾ ആരോഗ്യമുള്ളവനായി നീ ജീവിക്കും. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അതിന് തക്കവണ്ണം എൻ്റെ കർത്താവ് നിൻ്റെ ശരീരത്തെ പുതുക്കി പണിയും. ആമേൻ. യേശുവിൻ നാമത്തിൽ സ്തോത്രം. ഇരട്ടിയായി നഷ്ടപ്പെട്ടത് എന്താണോ, സന്തോഷമാണോ, സമാധാനമാണോ, വസ്തുവകകളാണോ, നന്മകളാണോ, അനുഗ്രഹങ്ങളാണോ, അതെന്ത് തന്നെ ആയിരുന്നാലും അതിന് ഇരട്ടിയായി നിന്റെ നഷ്ടപ്പെട്ടു പോയ ആ കാലത്തേക്കാൾ ഇനി വരുവാനുള്ള കാലത്തെ ഏറ്റവും അനുഗ്രഹമാക്കി തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നോക്കൂ, ഇത് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന ഭക്തന്മാരുടെ ജീവിതത്തിലെല്ലാം സംഭവിക്കുന്ന കാര്യമാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിലും ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 14-15 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കേറെ സുപരിചിതമായ ആബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം തിരികെ നൽകിയ, അല്ലെങ്കിൽ ദൈവം നഷ്ടത്തിന് പരിഹാരം നൽകിയ ഒരു അനുഭവത്തെ വായിക്കുവാനായിട്ട് കഴിയും. ലോത്ത് ആബ്രഹാമിനെ വിട്ടുപിരിഞ്ഞു. പ്രിയനായ ലോത്ത് ആബ്രഹാമിനെ വിട്ടുപിരിഞ്ഞു. ഫലമോ ആബ്രഹാം തലകുനിച്ചു. പലതും നഷ്ടപ്പെടുമ്പോൾ, പലരും നിങ്ങളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നിങ്ങളുടെ തലകുനിയും. പലരുടെ മുമ്പിൽ നിങ്ങൾ തലകുനിക്കേണ്ടി വരും, പുറത്തിറങ്ങുവാൻ കഴിയാതെ. ഓ സ്തോത്രം. ആ മകൾ വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതെ തലകുനിച്ച് മുറിക്കകത്തായിരിക്കുക. അവളുടെ നഷ്ടത്തെ എൻ്റെ യേശു നികത്തുക. പ്രാർത്ഥിക്കും, മാതാവേ, അവനെ മുറിക്കകത്തൊതുക്കിയ ആ നഷ്ടത്തെ യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord, ആമേൻ, സ്തോത്രം. നഷ്ടപ്പെട്ടവനായി ലോത്ത് നഷ്ടപ്പെട്ടു, പ്രിയനായ ലോത്ത് നഷ്ടപ്പെട്ടു. ഫലമോ ആബ്രഹാമിൻ്റെ തലകുനിഞ്ഞു, ആബ്രഹാമിൻ്റെ തലകുനിഞ്ഞു. സ്തോത്രം. കേൾക്കണമേ, ആബ്രഹാം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു. ദൈവത്തിൻ്റെ വാക്ക് കേട്ടാണ് ഇറങ്ങിയത്. അർത്ഥം ദൈവം മുൻപിലുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് നിങ്ങളുടെ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ മുമ്പിൽ ദൈവമുണ്ട്, നിങ്ങളുടെ മുമ്പിൽ ദൈവമുണ്ട്. കണ്ണുകൊണ്ട് പല പ്രതിസന്ധികളും പല വെല്ലുവിളികളും പല പ്രശ്നങ്ങളും നിങ്ങൾ കാണുമ്പോൾ തിരിച്ചറിയുക, മുൻപിൽ ദൈവമുണ്ട്. ആ പ്രശ്നങ്ങളെ തച്ചു തകർത്ത് നിങ്ങൾക്ക് വഴി തുറന്നു തരുവാൻ, വഴി ഒരുക്കി തരുവാൻ ആ ദൈവത്തിന് കഴിയും. ആമേൻ, സ്തോത്രം. അബ്രഹാം ലോത്ത് നഷ്ടപ്പെട്ടവനായി തലകുനിക്കുമ്പോഴും മുൻപിലുള്ള ദൈവം അവിടെയുണ്ട്, അത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ആബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ആബ്രഹാമേ, നീ വടക്കോട്ട് തെക്കോട്ട് കിഴക്കോട്ട് നോക്ക്, നീ തല നിവർത്തി നോക്ക്, ഈ കാണുന്നതൊക്കെ ഞാൻ നിനക്ക് തരും. എന്തിനാ? ആ തലകുനിച്ച അവസ്ഥ മാറുവാൻ. പ്രിയരെ, നിങ്ങൾ തലകുനിഞ്ഞ് നിങ്ങൾ നിരാശയോടെ നഷ്ടപ്പെട്ടവരായിരിക്കുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിന്റെ തല നിവർത്തുവാനുള്ളത് എൻ്റെ യേശു തരും. തല കുനിഞ്ഞത് മതി. ജോലിയില്ലാതെ തല കുനിഞ്ഞത് മതി. നല്ല വരുമാനമില്ലാതെ തല കുനിഞ്ഞത് മതി. മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടി കൈ നീട്ടി തല കുനിഞ്ഞത് മതി. അതേ കൈ നീട്ടി തല കുനിക്കാതിരിക്കുവാൻ വേണ്ടത് എൻ്റെ ദൈവം തരും. ഇൻ്റർവ്യൂ കഴിഞ്ഞ് സ്തോത്രം, ഒത്തിരി നാളായി ജോലിക്കായി കാത്തിരിക്കുന്ന സഹോദരി, എൻ്റെ കർത്താവ് ആ ജോലി തന്ന് നിന്റെ തല കുനിഞ്ഞ അവസ്ഥയെ മാറ്റും. യേശുവിൻ നാമത്തിൽ കർത്താവ് ജോലി തന്ന് നിന്റെ തല നിവർത്തും. കർത്താവ് വരുമാനമുള്ള ജോലി തന്ന് നിന്റെ തല നിവർത്തും. അതേ നിന്റെ തല കുനിഞ്ഞ അവസ്ഥയ്ക്ക് എൻ്റെ ദൈവം അറുതി വരുത്തും. നിന്റെ കുടുംബജീവിതത്തെ പണിത് ഇന്ന് അതിനകത്ത് നടക്കുന്നത് അയ്യോ പുറത്ത് പറയുവാൻ കഴിയാത്ത വിധം.
ഒത്തിരി നഷ്ടങ്ങൾ, തലകുനിയലിന് കാരണമായ നഷ്ടങ്ങൾ, ഭർത്താവിൻ്റെ സ്നേഹം, ഭാര്യയുടെ സ്നേഹം, മക്കളുടെ സ്നേഹം, ഐക്യത നഷ്ടപ്പെട്ടു പോകുന്നു. നാല് പേരും നാല് വഴി ചിതറിപ്പോകുന്ന അവസ്ഥ. നഷ്ടങ്ങൾക്ക് പകരം വരുത്തുന്ന ഒരു കർത്താവ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും ഉപവസിക്കുന്നതും വെറുതെയായി തീരത്തില്ല. അതേ, ദൈവം നഷ്ടത്തെ നികത്തും, ഇരട്ടിയായി ഇരട്ടിയായി നികത്തും. എவ்விധത്തിലാണോ പിശാച് നിങ്ങളിൽ നിന്ന് കവർന്നു കൊണ്ടുപോയത്, എவ்விധത്തിലാണോ അതിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയത്, അതേ അതിനെ തിരികെ തന്ന് എന്നെ ദൈവം നിങ്ങളെ ഈ മാസം മാനിക്കും. ആമേൻ. ഇരട്ടിയായി. വിശ്വസിക്കുന്നവർ നെഞ്ചത്ത് കരം വെച്ച് പറയും, ഞാൻ ഇരട്ടിയായി പ്രാപിക്കും. എന്നിൽ നിന്ന് പിശാച് കവർന്നെടുത്തത്, എന്നിൽ നിന്ന് മനുഷ്യൻ കവർന്നെടുത്തത്, എന്നിൽ നിന്ന് സാഹചര്യങ്ങൾ അവസ്ഥകൾ കവർന്നെടുത്തത് ഞാൻ ഇരട്ടിയായി പ്രാപിക്കും. അതെ, നീ ഇരട്ടിയായി പ്രാപിക്കും. അപ്പോൾ അതിനായി ഞങ്ങളുടെ പ്രാർത്ഥനയും ഉപവാസവും നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ, ആ ശക്തിയോടെ നിലനിൽക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം, നഷ്ടപ്പെട്ടു പോയതിനെ ഒന്നൊന്നായി തിരികെ പ്രാപിക്കാം. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഈ മെസ്സേജ് എത്തിക്കുക. അവരെയും ചേർത്ത് നിർത്തുക. പ്രൈസർ ഫാമിലി കുടുംബത്തിലെ അംഗങ്ങളായി പ്രാപിക്കുന്നവരായി അവരെയും ചേർത്ത് നിർത്തുക. എല്ലാ വെള്ളിയാഴ്ചയും പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി തന്നെ നമ്മൾ ഒരുമിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം നിങ്ങളുടെ സാക്ഷ്യമായി മാറും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനും അവസരമുണ്ട്. അടുത്തുള്ളവർ, മറ്റൊരാലയത്തിൽ കടന്നു പോകാത്തവർ കടന്നു വരിക. 12 മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴത്തെ നിലയിൽ. ശ്രദ്ധിക്കണമേ, ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് ആ ബിൽഡിങ്. അവിടെ വെച്ച് വൈകുന്നേരത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടിവരുത്തുക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അപ്പാ, ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ആയിരിക്കുന്നവർ കർത്താവെ, അവരുടെ നഷ്ടങ്ങളെ നികത്തുന്ന അത്ഭുത പ്രവൃത്തി അങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അത് പ്രാപിക്കുവാൻ തക്കവണ്ണം ഈ ജനത്തെ അങ്ങ് ഒരുക്കിയാട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ സ്വർഗമേ, നല്ല ജോലികൾ നൽകി അങ്ങ് മാനിക്കണമേ കർത്താവെ. ഒത്തിരി സമ്പാദിക്കുവാൻ കഴിയുന്ന അവരുടെ ആവശ്യങ്ങൾക്കൊത്തവണ്ണം കർത്താവെ, മക്കളെ പഠിപ്പിക്കുവാനും ഭവനം പണിയുവാനും കർത്താവെ, പുതിയ ഭവനങ്ങൾ വാങ്ങുവാനും വസ്തുക്കൾ വാങ്ങുവാനും ലോൺ അടച്ച് തീർക്കുവാനും ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാനും ആ നീക്കിയിരിപ്പ്, ആ സമ്പാദ്യം സ്വരൂപിക്കുവാനും ഉതകും വിധത്തിലുള്ള ജോലികൾ ലഭിക്കട്ടെ. അவ்விധത്തിലുള്ള വർധനമുണ്ടാകട്ടെ, പ്രൊമോട്ട് ചെയ്യപ്പെടട്ടെ, വിശാലത വെളിപ്പെടട്ടെ. എല്ലാ ഞെരുക്കങ്ങളും മാറി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. സാമ്പത്തികമായി അനുഭവിക്കുന്ന എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ. കടഭാരങ്ങൾ, പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. യേശുവേ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഇവർ തിരികെ പ്രാപിക്കട്ടെ അപ്പാ. ഇവരുടെ സന്തോഷങ്ങൾ തിരികെ പ്രാപിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ നല്ല സ്വഭാവങ്ങൾ ഇവർ തിരികെ പ്രാപിക്കട്ടെ കർത്താവ്. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ കർത്താവ്. യേശുവേ, ഇവരോടങ്ങ് കൂടിയിരിക്കണമേ അപ്പാ. ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഓ thank you Lord. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നത് വിസ ലഭിക്കട്ടെ. സ്റ്റാമ്പ് ചെയ്ത് വരട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. വിദേശത്തെത്തി നല്ല ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ അപ്പം നല്ല ജോലികളെ നൽകി, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ ഇവർക്ക് മുമ്പിൽ. ഓ സ്തോത്രം. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ അത് മുഖാന്തരം തകർക്കപ്പെടുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ അപ്പാ പുറത്തു വരട്ടെ. പിശാചിൻ്റെ അടിമത്വ സ്വഭാവങ്ങളിൽപ്പെട്ടായിരിക്കുന്നവർ, ഗെയിമിന് അഡിക്റ്റായി പോയവർ, മൊബൈലിന് അഡിക്റ്റായി പോയവർ, പോണോഗ്രഫിക്ക് അഡിക്റ്റായി പോയവർ, സീരിയലുകൾക്ക് അഡിക്റ്റായി പോയവർ, സിനിമകൾക്ക് അഡിക്റ്റായി പോയവർ പുറത്തു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ അടിമത്വങ്ങളും പൊട്ടിമാറട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ കർത്താവേ. യേശുവേ, പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. ഇരട്ടിയായി നഷ്ടപ്പെട്ടതിനൊക്കെ അങ്ങ് തിരികെ നൽകി ഇവരെ മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.